SFI സംസ്ഥാന സെക്രട്ടറി.
പ്രവർത്തകർ SFIയുടെ ജില്ലാ പ്രസിഡന്റ് നന്ദകുമാറും അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരും മോരുമായി എത്തി. അതിനകത്തുള്ള നാട്ടുകാർ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഞങ്ങൾ അദ്ദേഹം 2 മണിക്കൂർ അവിടെ ഇരുന്നില്ല. ഇവിടെ തിരുവനന്തപുരത്ത് എത്താൻ നേരത്ത് കുറച്ച് സംഭാരം കൊടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. സംഭാരം ദാ കണ്ടില്ലേ നിങ്ങൾ? മിൽമയുടെ നല്ല നല്ല പ്രോഡക്റ്റാണ്. കേരള സർക്കാരിന്റെ തന്നെ മിൽമയുടെ നല്ല പ്രോഡക്റ്റാണ്. വലിയ രീതിയിൽ ക്ഷീണിച്ചല്ലേ ഇരിക്കണം. പ്രതിഷേധമാണ്, എസ്എഫ്ഐയുടെ പ്രതിഷേധമാണ്. പ്രതിഷേധം ഇനി ഒരു തരത്തിലുമില്ല. പ്രതിഷേധം മുന്നോട്ട് സംഭാരം കൊടുത്ത് പ്രതിഷേധിക്കും.
സംഭാരം കൊടുത്ത് പ്രതിഷേധിക്കാം. പോലീസ് എന്താന്ന് പറഞ്ഞേ?
പോലീസ് എന്താണ് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അടിയന്തരാവസ്ഥയല്ലേ. നിങ്ങളൊന്ന് മാറണം, ഞാൻ പ്രതിഷേധിച്ചോട്ട്. സംഭാരം.
SFIയുടെ.